ഈ വീഡിയോ ഇനി ചെയ്തില്ലെങ്കിൽ ശരിയാവില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. എല്ലാവർക്കും ചോദിക്കുന്ന ചോദ്യം, ലല്ലുമായിട്ട് എന്തായി, ലല്ലുമായിട്ട് പിരിഞ്ഞോ, എന്തുകൊണ്ട് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അൺഫോളോ ചെയ്ത് വഴക്കായി, ബ്ലോക്കായി, അടി ഇടി ബഹളം കുത്ത് ഓഫ് സീൻ, ഞങ്ങൾ തമ്മില് വൻ സീൻ എന്നുള്ള ഇതാണ് വന്നേക്കുന്നത്. രണ്ടു മാസം അങ്ങനെ കുറെ ഇങ്ങനെ ഇരുന്ന് കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞ്
അപ്പൊ fazmina zakir അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ പലർക്കും മനസ്സിലായില്ലെന്ന് വരും, നമ്മുടെ തൊപ്പിയുടെ മുൻ കാമുകി. കാരണം ആ രീതിയിലാണല്ലോ അവൾ കയറി വരുന്നത്. എന്തായാലും തൊപ്പിയുമായിട്ടുള്ള ബ്രേക്കപ്പിന് ശേഷം fazmina zakir ലല്ലു ഇബി എന്ന് പറയുന്ന ഏതോ ചെക്കനായിട്ട് പ്രണയത്തിലാവുകയും ഇവരുടെ നിക്കാഹൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. ഇവരുടെ നിക്കാഹിന്റെ സമയത്ത് നമ്മൾ ഇവർക്കെതിരെ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ. പലരും അത് ഓർക്കുന്നുണ്ടാകും. മറ്റു ഉടായ്പ ഗാംബ്ലിംഗ് പ്രൊമോഷൻ വീഡിയോ ചെയ്ത ആൾക്കാരെ പറ്റിച്ച് അതിൽ നിന്നുള്ള പൈസ കൊണ്ടാണ് ഇവർ നിക്കാഹ് നടത്തിയത്. എന്തിന് നിക്കാഹിന്റെ പർച്ചേസിങ്ങിന്റെ വീഡിയോന്റെ ഇടയിൽ പോലും ഇവർ നടത്തിയിരുന്നത് ഗാംബ്ലിംഗ് പ്രൊമോഷൻ ആയിരുന്നു. നമ്മളന്ന് നല്ല രീതിയിൽ ഇവർ ഊക്കി വിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവരുടെ ഉടായ്പ അധികം നാൾ നീണ്ടു നിന്നില്ല എന്നുള്ളതാണ്. കാരണം കുറച്ച് കഴിഞ്ഞപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ തന്നെ ഇങ്ങനെ ഗാംബ്ലിംഗ് പ്രൊമോഷൻ നടത്തുന്ന അക്കൗണ്ടുകളൊക്കെ തെരഞ്ഞു പിടിച്ച് ഡീആക്ടിവേറ്റ് ചെയ്യാൻ തുടങ്ങി. അതിന്റെ കൂട്ടത്തിൽ ഫസ്മിനയുടെ അക്കൗണ്ടും പെട്ടു എന്നുള്ളതാണ്. പക്ഷെ അതുകൊണ്ടൊന്നും ഫസ്മിനെ തളരാൻ തയ്യാറായിട്ടില്ല സുഹൃത്തുക്കളെ. പുതിയ അക്കൗണ്ട് തുടങ്ങി ഇവർ വീണ്ടും ഇതേ പരിപാടിനെ ആവർത്തിച്ച്. പക്ഷെ എന്തുകൊണ്ടും അവർക്ക് കൂടുതൽ അങ്ങോട്ട് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. എന്ത് പറയാനാണ്, ഇങ്ങനെ പോലുള്ളവർക്ക് ആൾക്കാരെ പറ്റിച്ച് തിന്നിട്ടില്ല എങ്കിൽ തൊണ്ണും കൂയി അങ്ങോട്ട് ഇറങ്ങൂല. എന്തായാലും ഇൻസ്റ്റാഗ്രാം അവർക്ക് മുട്ട മണി കൊടുത്തതോടെ പിന്നെ കുറച്ചു കാലത്തേക്ക് ഇവരെ കുറിച്ചുള്ള വാർത്തകളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ചത്തോ ജീവിച്ചിരിപ്പുണ്ടോ എന്നൊരു വിവരവും ഇല്ല. അങ്ങനെ ഇരിക്കുകയാണ് കഴിഞ്ഞ മാസം ഫസ്മിന സാക്കിറിന്റെ അക്കൗണ്ടിൽ തുരുതുരാ കുറെ വീഡിയോകൾ അങ്ങനെ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. ഞാൻ ആ വീഡിയോ കണ്ടിട്ടുണ്ടല്ലോ, നിങ്ങളോട് പറയാനാണെങ്കിൽ ഒരു പത്തിരുപത് സെക്കൻഡ് ഇരുന്ന് കരിഞ്ഞു പോയി. കാരണം അത്രയുണ്ട് ആ വീഡിയോ. എന്തായാലും അതിലൊരു വീഡിയോ ഞങ്ങൾക്ക് കാണിച്ചു തരാം. പാവം കരീത കണ്ടില്ലേ, ആരാരും ആശ്വസിപ്പിക്കാനില്ലാതെ ഒറ്റയ്ക്കിരുന്ന് കരിയാണ് പാവം. ഇനിയുമുണ്ട് ഇങ്ങനത്തെ ഇഷ്ടംപോലെ വീഡിയോസ്. ഞാൻ എല്ലാം കൂടി കാണിച്ച് നിങ്ങളെയും കൂടി സങ്കടക്കണ്ണീരിലാഴ്ത്തുന്നില്ല. ഞാൻ കരഞ്ഞതോ കരഞ്ഞു, ഇനി എന്തിനാണ് നിങ്ങളും കൂടി കരയിപ്പിക്കുന്നത്? അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ ഇതായിരുന്നു ഒരു മാസം മുമ്പേ ഫസ്മിനയുടെ മെയിൻ പരിപാടി. ക്യാമറ ഓൺ ആക്കുക, അങ്ങ് കുത്തിയിരുന്ന് കരയാ. അതിന് താഴെ ഓരോരോ രീതിയിലുള്ള ക്യാപ്ഷൻസ് കൊടുക്കുക. അവൻ കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, അവനെ മീറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ എല്ലാവരും ഞാൻ പ്രതീക്ഷിച്ചിരുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ. എന്തായാലും ഇവളുടെ കരച്ചിൽ സഹിക്കാവുന്നതിൽ അപ്പുറമായതോടെ ആളുകൾ കമന്റ് ബോക്സിൽ വന്ന് ചോദിക്കാൻ തുടങ്ങി, എന്താണ് പ്രശ്നം, നിങ്ങൾ തമ്മിൽ പിരിഞ്ഞോ, എന്തിനാണ് ഇങ്ങനെ കരിഞ്ഞു മേഘണമെന്നും പറഞ്ഞുകൊണ്ട്. അതിന്റെ ഇടയിൽ എന്ത് സംഭവിച്ചെന്ന് അറിയോ, ഇവളും ലല്ലു ബിയും തമ്മിൽ പരസ്പരം അങ്ങോട്ടും അങ്ങോട്ടും ഇൻസ്റ്റയിൽ അൺഫോളോ ചെയ്യാൻ തുടങ്ങി. ഇവർ ഒരുമിച്ചുള്ള ഫോട്ടോകളും വീഡിയോകളും റിമൂവ് ചെയ്യാൻ തുടങ്ങി. അതോടെ പിന്നെ പലരും ഉറപ്പിച്ച് ഇവർ തമ്മിൽ പിരിഞ്ഞെന്ന്. അതിന്റെ ഇടയിൽ കുറെ എണ്ണം ഇൻസ്റ്റാഗ്രാമിലുണ്ട് ഇവരുടെ വീഡിയോസ് ഒക്കെ ഉണ്ട് എനിക്ക് അയച്ചിരുന്നു. എന്നിട്ട് പറയാണ്, ബ്രോ ഇതിനെ കുറിച്ച് അന്വേഷിച്ചൊരു വീഡിയോ ചെയ്യുമെന്ന്. ഇവരുടെ ബ്രേക്കപ്പിനെ കുറിച്ച് അന്വേഷിച്ച് വീഡിയോ ചെയ്യാൻ ഞാൻ ആരാ, ഇവരുടെ അമ്മായിന്റെ മോനോ? അല്ല അറിയാത്തോണ്ട് ചോദിക്കാം. ഇതൊക്കെ അവളുടെ നമ്പർ ആണെന്ന് പണ്ടേ നമുക്ക് അറിയില്ല മക്കളെ. അതുകൊണ്ട് തന്നെ ഞാൻ ആ വൈക്ക് തിരിഞ്ഞു നോക്കാൻ പോയിട്ടില്ല. പണ്ടും ഇവള് കുറെ കരിഞ്ഞുടായ്പകൾ കാണിച്ചിട്ടുണ്ട്. എന്തായാലും അങ്ങനെ ഇരിക്കാൻ ഇന്നലെ എന്തുകൊണ്ട് ഞാനും ലല്ലു ബിയും പിരിഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് ഇവളൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നത്. നമുക്ക് എന്തായാലും അതിലെ ചില ഭാഗങ്ങളൊന്ന് കണ്ടോക്കാം.
കുറെ നാളായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, യൂട്യൂബിൽ മാത്രമല്ല ഇൻസ്റ്റയിലും കുറെ നാളായി വീഡിയോ ഇട്ടിട്ട്. റീൽസ് ഒന്നും ചെയ്യാറേ ഇല്ല. റീൽസ് ഒക്കെ ചെയ്യാനുള്ള മൈൻഡ് ഫുള്ളി പോയി. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു ടു മന്ത്സ് ഓൾമോസ്റ്റ് ആയെന്ന് തോന്നുന്നു ഇൻസ്റ്റയിൽ റീൽസ് ഇട്ടിട്ട്.
അച്ചോടാ പാവം, ടു മന്ത്സ് ആയി പോലും ഇൻസ്റ്റയിൽ റീൽസ് ഇട്ടിട്ട്. കഴിഞ്ഞ മാസം കൂടി ഒരു വീഡിയോ ഇട്ടതേ ഉള്ളൂ. എന്തോ ആയിക്കോട്ടെ. അപ്പൊ റീൽസ് ഒക്കെ ചെയ്യാനുള്ള മൈൻഡ് ഫുള്ളി പോയി എന്നൊക്കെയാണ് ഫസ്മിനത്താത്ത പറയുന്നത്. എന്തായാലും പാവം, കരഞ്ഞ് കരഞ്ഞ് കണ്ണുനീര് തീർന്നു പോയിട്ടുണ്ടാകും. അല്ലെങ്കിലും എത്രാന്ന് വെച്ചൊരു മനുഷ്യൻ ഇങ്ങനെ ക്യാമറ ഓൺ ആക്കി കരയല്ലേ, ഇടയ്ക്കൊക്കെ ഒരു റെസ്റ്റ് വേണ്ടേ? അപ്പൊ പിന്നെ ഒരു ബ്രേക്ക് എടുക്കാമെന്ന് fazmina കരുതി കാണും. ഞാനൊക്കെ ഉണ്ടല്ലോ ജീവിതകാലം മുഴുവൻ കരഞ്ഞു തീർത്ത കരിച്ചില്ല, ഇവള് പത്ത് വീഡിയോ കൊണ്ട് കരഞ്ഞു തീർത്തിക്കുന്നു. അപ്പൊ പിന്നെ ഇടയ്ക്കൊക്കെ റെസ്റ്റ് നല്ലതാണ്. ബാക്കി പറഞ്ഞോട്ടെ.
പിന്നെ ഒബ്വിയസ്ലി ഈ വീഡിയോ ഇനി ചെയ്തില്ലെങ്കിൽ ശരിയാവില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. കാരണം ഇനിയെങ്കിലും പറയണമെന്ന് തോന്നി. ആൻഡ് പറഞ്ഞില്ലെങ്കിൽ പ- പറയാനുള്ളൊരു മൈൻഡ് ഇല്ലായിരുന്നു. മൈൻഡ് എന്നല്ല, ഒരു മാനസികാവസ്ഥ ഇല്ലായിരുന്നു. അത്
മൈൻഡൊക്കെ നമുക്ക് ഓക്കെ ആക്കി എടുക്കത്താത്ത എന്തുണ്ടെങ്കിലും നിങ്ങൾ പറ. സൊല്യൂഷൻ ഇല്ലാത്ത എന്ത് പ്രശ്നമാണ് ഇവിടെ ഉള്ളത്? എല്ലാ പ്രശ്നങ്ങൾക്കും ഈ ലോകത്ത് സൊല്യൂഷൻ ഉണ്ട് അല്ലേ? അതുകൊണ്ട് നിങ്ങൾ ബേജാറാവില്ല താത്ത. എന്തുണ്ടെങ്കിലും നിങ്ങൾ മനസ്സ് തുറന്ന് പറ. നിങ്ങൾ ബേജാറാവേണ്ട യാതൊരു ആവശ്യമില്ല. പറഞ്ഞാട്ടെ, എന്താണ് നിങ്ങളെ പ്രശ്നം?
ഫ്രണ്ട്സ്, ഫ്രണ്ട്സിന്റെ ഫ്രണ്ട്സ്, അമ്മയുടെ മക്കള്, അമ്മയുടെ അപ്പുറത്തെ വീട്ടിലെ ആൾക്കാര്, അങ്ങനെ ഇങ്ങനെ കുറെ പേര് മെസ്സേജ്. അപ്പൊ ഒന്നും പറയാൻ പറ്റിയില്ല, പറയാനുള്ള അവസ്ഥ ഇല്ലായിരുന്നു. ആൻഡ് then ഇപ്പോ ഇപ്പൊ ഇനി പറഞ്ഞില്ലേ കാര്യമില്ലെന്ന് അറിയാവുന്നതുകൊണ്ടാണ്. കാരണം എല്ലാവരും വീഡിയോസ് ഒക്കെ ഡെയിലി കുറെ കാണുന്ന ആൾക്കാരുണ്ട്, കുറെ ഇഷ്ടം പോലെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരുണ്ട്. അപ്പൊ അവരൊക്കെ ചോദിക്കുമ്പോൾ പറയണം എന്നുള്ളതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആൻഡ് എല്ലാവർക്കും ചോദിക്കുന്ന ചോദ്യം, ലല്ലുമായിട്ട് എന്തായി, ലല്ലുമായിട്ട് പിരിഞ്ഞോ, ഏഹ് എന്തുകൊണ്ട് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അൺഫോളോ ചെയ്ത് വഴക്കായി, ബ്ലോക്കായി, അടി ഇടി ബഹളം കുത്ത് ഓഫ് സീൻ, ഞങ്ങൾ തമ്മില് വൻ സീൻ എന്നുള്ള ഇതാണ് വന്നേക്കുന്നത്.
അത് ശരി, അതിന്റെ ഇടയിൽ അതൊക്കെ നടന്നോ? അടിപിടിയും ബഹളവും കുത്തൊക്കെ നടന്നോ? അപ്പൊ പിന്നെ അവർക്കിടയിൽ എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടെന്ന് അർത്ഥം. അല്ല, എന്റെ ബലമായ സംശയം അതില്ല, ഇവിടെ തട്ടി വീടാണോ എന്നൊരു ഡൗട്ട് എനിക്ക്. കാരണം ഇവിടെ ഇതൊക്കെ എന്തോ ചിരി പൊത്തിപ്പിടിച്ച് പറയുന്ന പോലെ അല്ലേ? നമ്മൾ നല്ല ബാക്കി കണ്ടോക്കാം.
രണ്ടു മാസം അങ്ങനെ കുറെ ഇങ്ങനെ ഇരുന്ന് കരഞ്ഞ് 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 മൂഞ്ചി ഡിപ്രഷനിലൊക്കെ പോയി. പിന്നെ ഫുള്ള് ഇപ്പോഴാണൊന്ന് സെറ്റ് ആയത്. അതുകൊണ്ടാണ് ഇപ്പൊ ഈ വീഡിയോ എടുക്കുന്നത്.
അത് ശരി, അങ്ങനെയാണല്ലേ. കരഞ്ഞ് കരഞ്ഞ് മൂഞ്ചി ഡിപ്രഷനിലൊക്കെ പോയി എന്ന് പറയുമ്പോൾ ആള് ചിരിക്കുകയാണ്. ലോകത്ത് ആദ്യമായിട്ടായിരിക്കും ഒരു മനുഷ്യൻ ഞാൻ ഡിപ്രഷനിലൊക്കെ പോയി എന്ന് പറയുന്ന സമയത്ത് ചിരിക്കുന്നത്. എന്തായാലും കൊള്ളാം, ചിരി അടുക്കി പിടിക്കാൻ നല്ലോണം പാടുപെടുന്നുണ്ട് അല്ലേ ഫസ്മിനത്ത? എന്തായാലും ഇത്രയൊക്കെ പറഞ്ഞല്ലോ, ബാക്കി പറഞ്ഞാട്ടെ.
ആൻഡ് പിരിഞ്ഞോന്നുള്ള ചോദ്യത്തിന് പ്രത്യേകിച്ച് നമ്മള് അങ്ങോട്ടും ഇങ്ങോട്ടും കരി വാരി തേച്ചിട്ടൊന്നും കാര്യമില്ല. അപ്പൊ പിരിഞ്ഞോന്നുള്ള ചോദ്യത്തിന് ഞങ്ങൾ പിരിഞ്ഞ്, ഞങ്ങൾ തമ്മിലിപ്പോ ഒരുമിച്ചല്ല. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കോണ്ടാക്ട് ഒന്നുമില്ല. ആൻഡ് അത്ര തന്നെ, അതിന്റെ അപ്പുറത്തോട്ട് എനിക്ക് അതിനെ പറ്റിയൊന്നും പറയാനില്ല.
അതെ, പിരിഞ്ഞു, ഞങ്ങൾ തമ്മിൽ കോണ്ടാക്ട് ഒന്നുമില്ല. ചിരിച്ച് താഴോട്ട് നോക്കിക്കൊണ്ടാ ഈ പറയുന്നത്. കാരണം ക്യാമറ നോക്കി സംസാരിക്കുമ്പോഴേ ചിരി അടുക്കി പിടിക്കാൻ പറ്റണില്ല. അപ്പൊ പിന്നെ താഴോട്ട് നോക്കിയിട്ടാ സംസാരിക്കുന്നത്. എന്താണ് ഫസ്മിനത്ത, ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ? ഫസ്മിനത്ത അതൊക്കെ കരയാൻ മാത്രമേ അറിയുള്ളൂ എന്ന് തോന്നുന്നു. അഭിനയം തീരെ വശമില്ല എന്ന് തോന്നുന്നു. കുറച്ചും കൂടെ ഒന്ന് അഭിനയം ഇമ്പ്രൂവ് ആവാണ്ട് കുറച്ചും കൂടി ഒന്ന് ഓഡിയൻസിനെ വിശ്വസിപ്പിക്കുന്ന രീതിയിലൊന്ന് അഭിനയിക്കായിരുന്നു. എന്ത് പറയാനല്ലേ, നമുക്ക് ഉടായ്പ കാണിക്കാനല്ലേ അറിയൂ, അത് മറച്ചു വെക്കാൻ അറിയില്ലല്ലോ അല്ലേ ഫസ്മിനത്ത? എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
അടുത്ത റിലേഷൻ നോക്കുന്നുണ്ടോ, വേറെ കല്യാണം കഴിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നവരോട് നല്ല ആളെ കണ്ട നമ്മള് കല്യാണം
ചുച്ചുട് വാവ എനിക്ക് വേണ്ടി.
അടുത്ത കല്യാണം, അടുത്ത പറി.
അൽമൊക്കെ കുറച്ചും കൂടെ പറയാനുണ്ടായിരുന്നു,
ഓ പറ്റിച്ചേ. അപ്പൊ ഇവര് നമ്മളെ പ്രാങ്ക് ചെയ്തതാണ് ഗായ്സ്. ഞാൻ പേടിച്ചു പോയി കേട്ടോ. പ്രത്യേകിച്ച് ഫസ്മിനെ ചിരി അടുക്കി പിടിച്ചുള്ള സംസാരം കേട്ട സമയത്ത് ഇത് വല്ല പ്രാങ്ക് ആകുമോ എന്നുള്ളൊരു പേടി എനിക്കുണ്ടായിരുന്നു. അതെന്തായാലും അങ്ങനെ തന്നെ ആയെന്നുള്ളതാണ്. ഓ ഭയങ്കരം തന്നെ കേട്ടോ. എന്തായാലും ബാക്കി പറ.
നിർത്തില്ല.
അച്ചടാ അച്ചട.
ഇത് വേറെ ആള്, ഇത് സെക്കൻഡ് ഹസ്ബൻഡ് ആണ്. അപ്പം ഇതാണ് വീഡിയോയിലോട്ട് പുതിയതായിട്ട് വരുന്ന ആളാട്ടോ.
I am
അപ്പം
I am ഊമ്പിയില്ലല്ലോ. മറ്റേ എക്സ് ലല്ലോ എ ബി I am ഊമ്പില്ലല്ലോ.
അതെ അതെ, അപ്പൊ ഇവനെ തന്നെ മനസ്സിലായി തുടങ്ങിയിരിക്കണം ഇവര് ഊമ്പി എന്നുള്ളത്. നല്ലതാ മോനെ, ഇടയ്ക്കൊക്കെ ഇങ്ങനെയുള്ള തിരിച്ചറിവുണ്ടാകുന്നത് നല്ലതാ. ഇപ്പോഴെങ്കിലും നിനക്ക് സത്യം മനസ്സിലായല്ലോ, നല്ലതാണ്. ബാക്കി പറ.
എനിക്ക് വരുന്ന മെസ്സേജിൽ തന്നെ ഉണ്ട്, ഓ നിങ്ങൾ പിരിഞ്ഞോ, എന്തൊക്കെയായിരുന്നു പറ്റിയ. ഞങ്ങളുടെ ഒരു റീൽ ഉണ്ടായിരുന്നു, എന്താ ഇവര് ബ്രേക്കപ്പ് ആവുന്ന എല്ലാവരും പറയും, പക്ഷെ ഞങ്ങൾ കെട്ടുന്ന ഒരു വീഡിയോ. അപ്പൊ ആ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് വന്നിട്ട് ഓ നിങ്ങള് പിരിഞ്ഞല്ലേ, നന്നായി, അതാണ് ഇതാണ്. ഇവനൊക്കെ ഇഷ്ടംപോലെ മെസ്സേജാ, ലോഡ് മെസ്സേജ്. എന്തൊക്കെയാ മെസ്സേജ് വരുന്നത്? ഫസീനെക്കാളും നല്ല ആളെ കിട്ടും ചേട്ടന്.
ഡിവോഴ്സ് ആയി.
അത് ശരി, അങ്ങനെയൊക്കെ പറഞ്ഞു. എന്തായാലും ഫസ്മിനെക്കാളും നല്ലൊരാൾ ഇനി ഇവന് കിട്ടാനില്ല. കാരണം കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ തങ്കക്കൂടത്തിനല്ലേ ഇവന് കിട്ടിയത്. ഇവളെ പോലെ ആൾക്കാരെ പറ്റിച്ച് പൈസ ഉണ്ടാക്കാൻ കഴിവുള്ള ഏത് പെണ്ണാണ് നമ്മുടെ മലയാള ലോകത്തുള്ളത്? നിങ്ങളതിനൊന്ന് പറ. അതുകൊണ്ട് മുറുക്കി പിടിച്ചാലല്ലോ ഇവളെ. എങ്ങനെയും ആൾക്കാരെ പറ്റിച്ചാണെങ്കിൽ അവള് നിന്നെ നല്ലോണം പോറ്റിക്കുള്ളൂ, അതിൽ യാതൊരു സംശയവും വേണ്ട. നീ അതിന്റെ കൂട്ടത്തിൽ അങ്ങോട്ട് നിന്ന് കൊടുത്താൽ മാത്രം മതി. എന്തായാലും ബാക്കി പറ.
വീഡിയോ എന്തുകൊണ്ട് ഡിലീറ്റ്, വീഡിയോ എന്തുകൊണ്ടാണ് രണ്ടാളുടെ അക്കൗണ്ടിൽ നിന്ന് റിമൂവ് ചെയ്തത് എന്നുള്ള ചോദ്യത്തിന്
വീഡിയോ റിമൂവ് ചെയ്യാനുള്ള കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഞങ്ങളൊരു പിന്നെ പുതിയൊരു ബിസിനസ് ലൈക്ക് ഒരു സംഭവം സ്റ്റാർട്ടപ്പ് ചെയ്യണ്ടേ.
അതെ, അപ്പൊ അതൊന്ന് പ്രൊമോട്ട് ചെയ്യണം. അപ്പൊ അതിനു വേണ്ടി പബ്ലിക്കിന് മുന്നിൽ രണ്ടാളും പിരിഞ്ഞെന്ന് വരുത്തി തീർക്കണം. അപ്പൊ അതിനു വേണ്ടി പരസ്പരം രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും അൺഫോളോ ചെയ്തു, ഒരുമിച്ചുള്ള വീഡിയോകൾ അങ്ങ് റിമൂവ് ചെയ്തു അല്ലേ? ഇത് കണ്ട് ഇവരോട് ചോദിക്കണം എല്ലാവരും എന്താണ് നിങ്ങൾക്ക് സംഭവിച്ചതെന്ന്. എല്ലാവരും ഇതെടുത്ത് വീഡിയോ ആക്കി സോഷ്യൽ മീഡിയയിൽ ഡിസ്കസ് ചെയ്യണം. എന്നിട്ട് ഇവരുടെ അക്കൗണ്ട് നല്ല റീച്ച് ആക്കണം, അങ്ങനെ ലൈവായി നിർത്തണം. എന്നിട്ട് ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് പെട്ടെന്നൊരു ദിവസം രണ്ടാളും കൂടെ ഒരുമിച്ച് വന്നിട്ട് ഞങ്ങൾ പിരിഞ്ഞിട്ടൊന്നുമില്ല ഗായ്സ്, ഞങ്ങൾ നിങ്ങളെ പറ്റിച്ചതാണെന്നും പറഞ്ഞിട്ട് ഇവർക്ക് ഈ ബിസിനസ് പ്രൊമോട്ട് ചെയ്യണം. അപ്പൊ ആ ബിസിനസ്സിന് നല്ല റീച്ച് കിട്ടല്ലോ. ഇതായിരുന്നു ഇവരുടെ പ്ലാനിങ്. പക്ഷെ തൂറ്റിപ്പോയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്തായാലും ഐഡിയ കൊള്ളാം, കാഞ്ഞ ബുദ്ധി തന്നെ. ഞാൻ തുടക്കത്തിൽ പറഞ്ഞില്ലേ, പറ്റിച്ച് തിന്നാലേ ഇവന്മാർക്കൊക്കെ താഴോട്ട് ഇറങ്ങുള്ളൂ. ബാക്കി പറഞ്ഞിട്ടെന്തായാലും
ഞാന് ഞാൻ ഇവിടെ അൺഫോളോ അടിച്ചു. പിന്നെ എന്താ എന്തിനു വേണ്ടിട്ടാണ് ആ വെറുതെ അൺഫോളോ അടിച്ചാ. പിന്നെ ഒരു ഒരു ദിവസം അപ്പൊ ഇവളെന്ത് ചെയ്തേ, ഇവള് റിട്ടേൺ ആ നീ എന്നെ അൺഫോളോ അടിച്ചു, നീ എന്നെ ഫോളോ ചെയ്യാതെ എന്നെ ഫോളോ ചെയ്യത്തില്ല എന്നിട്ട് ഇവളെ എന്ത് ചെയ്ത് ഇവള് അൺഫോളോ അടിച്ചു.
അത് ശരി, അതിന് വേണ്ടായിരുന്നില്ല പരസ്പരം അൺഫോളോ അടിച്ചത്. അല്ലാതെ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിയിട്ടൊന്നല്ലല്ലോ അല്ലേ? ഞാനങ്ങ് തെറ്റിദ്ധരിച്ചു പോയി. ബാക്കി പറ.
കുറച്ച് സ്റ്റോക്കൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ സ്റ്റോക്ക് എടുത്ത് ഞങ്ങൾ പേജ് സ്റ്റാർട്ട് ചെയ്ത് അതിന്റെ ലോഗോ കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇന്ന് ഫുൾ ഇരുന്ന് നോക്കുമായിരുന്നു. അപ്പോഴാണ് ഈ വീഡിയോയുടെ കാര്യം ആലോചിച്ച് ഇങ്ങനെ ഒരു വീഡിയോ ഇടണമെന്ന്. പിന്നെ ഞങ്ങൾ തുടങ്ങുന്ന ബിസിനസ് നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പം ഞങ്ങൾ അടിപൊളി ഐറ്റംസ് ഇറക്കുന്നതായിരിക്കും.
എന്ത്?
അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും കഷ്ടപ്പെട്ടത്. അപ്പൊ ആ കഷ്ടപ്പാട് നിങ്ങൾ കാണാണ്ട് പോകരുത്. ഇനി അടുത്ത തവണ അടുത്ത തല്ലി പിരിയും അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഇനി ഡിവോഴ്സ് വേണ്ട, ഇനി മാറ്റി പിടിക്കാൻ.
തീർച്ചയായിട്ടും വരണം കേട്ടോ. അപ്പൊ അടുത്ത തവണ ഇനി ഇവള് ഇൻസ്റ്റാഗ്രാമിൽ കരഞ്ഞോണ്ടുള്ള വീഡിയോ ഇട്ട് കഴിഞ്ഞാണെങ്കിൽ നമ്മൾ എന്ത് മനസ്സിലാക്കണം? ഇപ്പൊ നിലവിലുള്ള ബിസിനസ് പൊട്ടിപ്പാളീസായി, പുതിയ ബിസിനസ് തുടങ്ങാനുള്ള പദ്ധതി ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ എല്ലാവരും അതൊന്ന് നോട്ട് ചെയ്യുക. ഇനി ഫസ്മിനെ കരയുന്ന വീഡിയോ അവളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ കണ്ടു കഴിഞ്ഞാണെങ്കിൽ ഉറപ്പിച്ചോളി, പുതിയ എന്തോ ഉടായ്പ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. അല്ലാണ്ട് എന്താ ഇതിനൊക്കെ പറയാ? കൂടുതലൊന്നും ഞാൻ ഇവിടെ പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.